നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിന് മുന്നേ Real Madrid ഇൻ്റെ പരിശീലകനായ Carlo Ancelotti ഒരൊറ്റ കാര്യം മാത്രമാണ് പറഞ്ഞിരുന്നത്. അതായത് ഇന്റർനാഷണൽ ബ്രേക്ക് തനിക്കൊരിക്കലും സന്തോഷമല്ല നൽകുന്നത്, തൻ്റെ താരങ്ങൾ പരിക്കുകളൊന്നും പറ്റാതെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്നുള്ള ഒരു പ്രതീക്ഷ അദ്ദേഹം പങ്കുവച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഭയപ്പെട്ടത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. കൂടുതൽ Real Madrid താരങ്ങൾക്ക് ഇപ്പോൾ പരിക്കേൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ എഡർ മിലിറ്റാവോക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ യുവതാരമായ Jacobo റാമോണും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. നിലവിൽ നിരവധി താരങ്ങൾ പരിക്ക് കാരണം റയലിൽ നിന്നും പുറത്താണ്. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ തന്നെയായിരുന്നു ഫ്രഞ്ച് താരങ്ങളായ Tchouaméni അതുപോലെ തന്നെ Ferland Mendy എന്നിവർക്ക് പരിക്കേറ്റിരുന്നത്. അവരും ഇപ്പോൾ ആ ഒരു ക്യാമ്പിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. എഡർ മിലിറ്റാവോക്ക് റയലിൻ്റെ അടുത്ത മത്സരമായ സോസിഡാഡിനെതിരെയുള്ള മത്സരം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മസിൽ ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. റയലിൻ്റെ ഇഞ്ചുറി ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. Eder Militão, Jude Bellingham ഒരുപാട് കാലമായി പുറത്താണ്. എഡ്വാർഡോ Camavinga അദ്ദേഹം ഈ സീസണിൽ ഇതുവരെ കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ Tchouaméni ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. Ferland Mendy, Dani Ceballos പരിക്കിൻ്റെ പിടിയിലാണ്. ആറ് ആഴ്ച മുതൽ എട്ടാഴ്ചയോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഡിഫൻഡർ Joan Martínez ഗുരുതരമായ പരിക്കിൻ്റെ പിടിയിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ David Alaba ഒരുപാട് കാലമായി പരിക്കിൻ്റെ പിടിയിലാണ്. അതിനു പുറമെ യുവതാരമായ Jacobo Ramon കൂടി ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് താരങ്ങൾ ഇപ്പോൾ കളിക്കളത്തിന് പുറത്താണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റയലിൻ്റെ യുവ പ്രതിഭയായ ആർദ ഗുലറിന് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിനിടെ ഒരു ചെറിയ അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കിയപ്പോൾ അദ്ദേഹത്തിന് പരിക്കുകൾ ഒന്നുമില്ല എന്നത് കണ്ടെത്തിയിരുന്നു. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരുപാട് താരങ്ങൾ പരിക്ക് മൂലം പുറത്താണ്. അത് കാര്യങ്ങളെ വളരെ സങ്കീർണമാക്കുകയാണ് ഇനി ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.